നമസ്കാരം. കണ്ണൂരിൽ വളക്കൈയിൽ സ്കൂൾ ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഡ്രൈവർക്കെതിരെയും ഗുരുതര ആരോപണങ്ങൾ. പരിക്കേറ്റ വിദ്യാർത്ഥിനി ബസ് അമിത വേഗത്തിലായിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം ഡ്രൈവർ നിസാമുദ്ദീൻ ബസ് ഓടിക്കുന്നതിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുവെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. വാഹനം ഓടിക്കുന്നതിനിടെ ഡ്രൈവർ നിസാമുദ്ദീൻ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടു. അപകടം നടന്നത് നാല് മൂന്നിനാണ്. സ്റ്റാറ്റസ് ഇട്ടത് നാല് രണ്ടിനുമാണ്. ഇതാണ് സംശയത്തിനിടയാക്കുന്നത്. എന്നാൽ വാഹനം ഓടിക്കുമ്പോൾ ഫോൺ ഉപയോഗിച്ചിട്ടില്ലെന്നും വാട്സപ്പ് സ്റ്റാറ്റസ് നേരത്തെ ഇട്ടതാണെന്നും അപ്ലോഡാകാൻ സമയമെടുത്തതാകാമെന്നുമാണ് ഇയാളുടെ വിശദീകരണം. അമിത വേഗത്തിൽ വാഹനം ഓടിച്ചിട്ടില്ല, വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടപ്പെടുകയായിരുന്നുവെന്നും ഇയാൾ പറഞ്ഞു. ഇതിനിടെ നാട്ടുകാരിൽ ചിലർ ഇയാൾ മദ്യപിക്കുന്ന വ്യക്തിയാണെന്ന് ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഡ്രൈവർ സ്കൂളിനെതിരെയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. സെക്കൻഡ് ഗിയറിൽ പതുക്കെ ഇറങ്ങുന്നതിനിടെ ബ്രേക്ക് പോയി. ഹൈ ഗിയറിലിട്ട് വാഹനം പതുക്കെയാക്കാൻ ശ്രമിച്ചെങ്കിലും നിയന്ത്രണം നഷ്ടപ്പെട്ടു. പിന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മുന്നിൽ ഒരു ഭാഗത്ത് കടയുണ്ടായിരുന്നു. നിയന്ത്രണം വിട്ടതോടെ ബസ് അരികിലേക്ക് നീങ്ങി വലതുവശത്തേക്ക് കുഴിയിലേക്ക് മറിഞ്ഞതോടെ പലതവണ മലക്കം മറിയുകയായിരുന്നു. ഒരു കുട്ടി ബസ്സിൽ നിന്ന് തെറിച്ചു വീണുവെന്ന് പിന്നീടാണ് അറിഞ്ഞത്. കുട്ടി ബസ്സിനടിയിൽ കുടുങ്ങിപ്പോയി. അപകടത്തിൽ കാലിനുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. ബസിന്റെ ഫിറ്റ്നസ് ഡിസംബറിൽ പുതുക്കാൻ പോയപ്പോൾ ആർ ടി ഒ മടക്കി അയക്കുകയായിരുന്നു. ബസിന്റെ ബ്രേക്കിനുൾപ്പെടെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇക്കാര്യം സ്കൂൾ അധികൃതരോട് പറഞ്ഞിരുന്നു. പുതുക്കാൻ പോയപ്പോൾ തകരാറുകൾ ചൂണ്ടിക്കാട്ടിയാണ് ആർ ടി ഒ മടക്കി അയച്ചത്. അവധിക്കാലം കഴിഞ്ഞ് പുതിയ ബസ് ഇറക്കം വരെ ഈ ബസ് ഓടിക്കാമെന്നാണ് സ്കൂൾ അധികൃതർ പറഞ്ഞത്. ബ്രേക്ക് പോയതാണ് അപകടത്തിന് കാരണമെന്നും നിസാം പറഞ്ഞു. അമിത വേഗവും ഡ്രൈവറുടെ പരിചയക്കുറവും അപകട കാരണമായെന്നാണ് പ്രാഥമിക നിഗമനമെന്നാണ് A M V I Bipin Raveendran പറഞ്ഞത്. ഫിറ്റ്നസ് തീർന്ന സ്കൂൾ വാഹനങ്ങളുടെ കാലാവധി ഏപ്രിൽ വരെ നീട്ടി നൽകിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഈ മാസം പതിനെട്ടിനാണ് സർക്കാർ ഉത്തരവിറക്കിയത്. ഈ ഉത്തരവിനെ തുടർന്നാണ് ഫിറ്റ്നസ് കഴിഞ്ഞിട്ടും അപകടത്തിൽപ്പെട്ട ബസ് ഓടിച്ചിരുന്നത്. ഇന്ന് വൈകിട്ട് നാലരയോടെയാണ് കണ്ണൂർ വളക്കൈയിൽ വെച്ച് ദാരുണമായ അപകടമുണ്ടായത്. കണ്ണൂർ തളിപ്പറമ്പിന് സമീപമുള്ള കുറുമാത്തൂർ പഞ്ചായത്തിലെ ചിന്മയ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയും ചൊറുക്കള സ്വദേശിനിയുമായ നേദ്യ എസ് രാജേഷാണ് മരിച്ചത്. ബസ്സിലുണ്ടായിരുന്ന പതിനെട്ട് കുട്ടികൾക്കാണ് പരിക്കേറ്റത്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല. ഇടറോഡിലെ ഇറക്കത്തിൽ നിന്ന് നിയന്ത്രണം വിട്ട ബസ് മതിലിലേക്ക് ഇടിച്ചു കയറി പലതവണ മലക്കം മറിഞ്ഞ ശേഷം ശ്രീകണ്ഠാപുരം തളിപ്പറമ്പ് പ്രധാന റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. അപകടത്തിൽ ബസ്സിൽ നിന്ന് പെൺകുട്ടി തെറിച്ചു പോവുകയായിരുന്നു. തുടർന്ന് ബസ്സിനടിയിൽപ്പെട്ടു. ബസ് ഉയർത്തിയ ശേഷം കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പരിക്കേറ്റ പതിനെട്ട് കുട്ടികളെ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലും തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. കണ്ണൂർ വളക്കൈ പാലത്തിന് സമീപത്ത് വെച്ചാണ് ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. സ്കൂൾ വിട്ട ശേഷം കുട്ടികളുമായി പോകുന്ന ബസ്സായിരുന്നു അപകടത്തിൽപ്പെട്ടത്. അപകടം നടന്ന ഉടനെ നാട്ടുകാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അതേസമയം ബസ് അമിത വേഗതയിലായിരുന്നില്ലെന്ന് ബസ്സിലുണ്ടായിരുന്ന ആയ സുലോചനയും പറയുന്നു. എന്തോ പൊട്ടുന്ന ശബ്ദം കേട്ടെന്നും പിന്നാലെ ബസ് മറിയുകയായിരുന്നുവെന്നാണ് ആയ വെളിപ്പെടുത്തുന്നത്. ഇറക്കമിറങ്ങുന്നതിനിടെ എന്തോ പൊട്ടുന്ന ശബ്ദം കേട്ടു. പിന്നെ അവന് ചവിട്ടിയിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ബ്രേക്ക് പൊട്ടിയതാകാമെന്ന് തോന്നുന്നു. ഇരുപതോളം കുട്ടികളാണ് ബസ്സിലുണ്ടായിരുന്നത്. ആറോളം പേരെ ഇറക്കി പോകുന്ന വഴിയായിരുന്നു. ഡ്രൈവർ മൂന്ന് മാസത്തോളമായി ബസ്സിലുണ്ട്. സ്പീഡിൽ പോകാറില്ലെന്നും ആയ പറഞ്ഞു. എന്നാൽ ബസ് അമിത വേഗതയിലായിരുന്നുവെന്നാണ് രക്ഷപ്പെട്ട വിദ്യാർത്ഥിനി പറഞ്ഞത്. ഇടയ്ക്ക് വരാറുള്ള ഡ്രൈവറാണ് വണ്ടി ഓടിച്ചത്. സ്പീഡിലായിരുന്നു ബസ് പോയിരുന്നതെന്നും പെട്ടെന്ന് കുന്നിൻ മുകളിൽ വെച്ച് താഴേക്ക് പതിക്കുകയായിരുന്നുവെന്നും വിദ്യാർത്ഥിനി പറഞ്ഞു. നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ കുട്ടിക്ക് കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. സ്പീഡിലാണ് പോയത്. ആ സമയത്ത് പെട്ടെന്ന് കുന്നിൻ്റെ അടുത്തെത്തിയപ്പോൾ ബസ് മറിഞ്ഞു. സ്പീഡിലാണ് എപ്പോഴും എടുക്കാറുള്ളത്. അഞ്ച് ആറ് ക്ലാസ്സിലെ കുട്ടികളാണ് ബാക്കിയുള്ളവർ. വേറെ ഒരു ഡ്രൈവറുണ്ട്. ആ ചേട്ടൻ പതിയെ പോകാറുള്ളൂ. നിസാം അങ്കിളാണ് വണ്ടി ഓടിച്ചതെന്നും കുട്ടി പറഞ്ഞു. ബസ്സിലായി ഉണ്ടായിരുന്നുവെന്നും കുട്ടി പറയുന്നു.